എല്ലാവർക്കും നമസ്കാരം. ഈ ലോകത്ത് ഏറ്റവും സൗന്ദര്യമുള്ള ഇടം ഏതാണ്? ഒരു ചിന്തകൻ എഴുതുന്നു, No beauty shines brighter than that of a good heart. നല്ല ഹൃദയമാണ് ഈ ലോകത്തിലെ ഏറ്റവും ചന്തമുള്ള ഇടം. ആയിരം സൗന്ദര്യമുള്ള മുഖങ്ങളെക്കാൾ ശോഭിക്കും ഒരു നല്ല ഹൃദയം. അതുകൊണ്ടാണ് എ ബ്യൂട്ടിഫുൾ ഹാർട്ട് എന്ന കവിതയിൽ കെന്നത്ത് മസാവി എഴുതുന്നു, A beautiful heart is a home of love, a manuscript for humanity. സ്നേഹത്തിൻ്റെ ഭവനമാണ് നല്ല ഹൃദയം. അത് മാനവികതയുടെ പ്രമാണവുമാണ്. എങ്ങനെയാണ് ഒരു നല്ല ഹൃദയം രൂപപ്പെടുന്നതെന്ന് ബ്ലൂമിംഗ് ആൻഡ് ഹീലിംഗ് വേർഡ്സ് എന്ന കവിതയിൽ അലക്സാണ്ട്ര വസീലു എഴുതുന്നു, Seed hope in your heart, plant the flowers of self forgiveness, water the soil of self love, be resilient. One day a bud of love will bloom. തിരുവചനത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലം നിറയുന്ന ഇടമായി ഒരു ഹൃദയം മാറുമ്പോഴാണ് അത് നല്ല ഹൃദയമായി രൂപപ്പെടുന്നത്. ജമ്മ ട്രോയ് എഴുതുന്നു, Heart is the only place I know that grows flowers without sun. സൂര്യപ്രകാശം കൂടാതെ പൂക്കൾ വിടരുന്ന ഇടമാണ് ഹൃദയം. ശരിക്കും അവിടെ സൂര്യപ്രകാശത്തിന് പകരം ദൈവസ്നേഹത്തിൻ്റെ വെളിച്ചമാണ് ഹൃദയങ്ങളിൽ പൂക്കൾ വിടരുവാൻ കാരണം. നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മളൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. അവിടെ എന്തൊക്കെ കറകളും മാറാലകളുമുണ്ട്. ഇങ്ങനെ ജീവിച്ചാൽ മതിയോ? ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഒരിടമായി നമ്മുടെ ഹൃദയത്തെ മാറ്റിക്കൂടെ? പ്രതികാരവും അസൂയയൊക്കെ ആകുന്ന മാറാലകളെ അടിച്ചു വൃത്തിയാക്കി ദൈവസ്നേഹത്തിൻ്റെ വെളിച്ചം കൊണ്ട് നമ്മുടെ ഹൃദയങ്ങളെ നിറയ്ക്കാം. ഈ ലോകത്തിലെ ഒരു നല്ല ഇടത്തിൻ്റെ ഉടമകളായി നമുക്ക് മാറാം. ഒന്ന് ശമൂവേൽ പതിനാറാം അധ്യായം ഏഴാം വാക്യം, മനുഷ്യൻ കണ്ണിന് കാണുന്നത് നോക്കുന്നു, യഹോവയോ ഹൃദയത്തെ നോക്കുന്നു.
ഒരു നിമിഷം നമ്മുടെ ഹൃദയ കണ്ണുകളെ ദൈവത്തെങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവെ, നല്ല വിചാരങ്ങളുടെയും നന്മയുടെയും ഇരിപ്പിടമായി ഞങ്ങളുടെ ഹൃദയങ്ങൾ മാറണമേ. ബലഹീനതയുടെയും തിന്മയുടെയും കറയും മാറാലയും ഞങ്ങളുടെ ഹൃദയങ്ങളിലുണ്ട്. അനുതാപത്തിൻ്റെ കണ്ണുനീരുകൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെ തുടയ്ക്കുവാൻ പരിശുദ്ധാത്മകൃപ ഞങ്ങളിലേക്ക് ഒഴുകണമേ. ഞങ്ങൾ കുറവുള്ള മനുഷ്യരാണ്, ബലഹീനരാണ്, പാപികളാണ്. യേശുവേ, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് പൊറുക്കണമേ. ദൈവത്തിന് തിരുമുൽ കാഴ്ചയായി ഒരു നല്ല ഹൃദയത്തെ കാഴ്ചവെക്കുവാൻ ഒരുക്കമുള്ള ജീവിതം ഞങ്ങൾക്ക് നൽകണമേ. നിർമ്മലമായ ഹൃദയം നൽകണമേ എന്ന സങ്കീർത്തനക്കാരൻ്റെ പ്രാർത്ഥന ഞങ്ങളുടെയും ജീവിത പ്രാർത്ഥനയായി തീരണമേ. എല്ലാവരെയും കാത്തുകൊള്ളണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.